നമസ്കാരം, ഏവർക്കും എയിമ സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മഞ്ജു വാര്യർ. എയിമ അംഗസംഘടനയായ ഡൽഹി പഞ്ചവാദ്യ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള ഡൽഹി പൂരം ഡിസംബർ ഇരുപത്തിരണ്ടിന് കാനിങ് റോഡ് കേരള സ്കൂളിൽ നടക്കും. കേരളത്തിലെ തനതു കലകളും മറ്റു സംസ്ഥാനങ്ങളിലെയും വിവിധ രാജ്യങ്ങളിലെയും കലാരൂപങ്ങളും ആഘോഷത്തിന് തിളക്കമേറ്റും. ഇരുപത്തിരണ്ടിന് രാവിലെ കൊടിയേറ്റത്തോടെ പൂരത്തിന് തുടക്കമാകും. ഇരട്ട കേളി, സോപാന സംഗീതം, ഹിന്ദുസ്ഥാനി സംഗീതം, വാദ്യകലാ സെമിനാർ, നൂറ്റിയൊന്ന് വനിതകൾ അണിനിരക്കുന്ന തിരുവാതിരക്കളി, അമ്പത്തിയൊന്ന് പേർ ചേർന്ന് അവതരിപ്പിക്കുന്ന കളരിപ്പയറ്റ്, ക്ലാസിക്കൽ നൃത്ത ഫ്യൂഷൻ എന്നിവയുണ്ടാകും. വൈകിട്ട് താലപ്പൊലി, പഞ്ചവാദ്യവും കാവടിയാട്ടവും ഉൾപ്പെടെയുള്ള ഘോഷയാത്ര എന്നിവയ്ക്ക് ശേഷം സാംസ്കാരിക സമ്മേളനത്തിൽ കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുക്കും. പഞ്ചവാദ്യ ട്രസ്റ്റിന്റെ അവാർഡുകൾ, വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്, കലാകാരന്മാർക്കുള്ള കാരുണ്യസഹായം എന്നിവ വിതരണം ചെയ്യും. വാർത്തകൾ വിശദമായി.
കേരളം ലോകത്തിനു മുന്നിൽ കാഴ്ചവെച്ച സാംസ്കാരിക പൈതൃകങ്ങളിൽ ഏറ്റവും മഹത്തായവയാണ് പൂരങ്ങൾ. ചരിത്രത്തിൽ അവയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ആയിരത്തി നാനൂറ് വർഷത്തിലേറെ പഴക്കമുള്ള പെരുവനം പൂരവും ആറാട്ടുപുഴ പൂരവും ഈ പാരമ്പര്യത്തിന്റെ കേന്ദ്രങ്ങളാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നൂറ്റെട്ട് ദേവീദേവന്മാർ ഒരുമിച്ചുകൂടി ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുത്തുവെന്നതാണ് ഇതിന്റെ മഹിമ. ഈ ചരിത്രം നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ സവിശേഷതയും അഭിമാനവുമാണ്. ഇന്ന് ലോകപ്രശസ്തമായ തൃശൂർ പൂരം, മേളയ്ക്കും ചെട്ടിവേളയ്ക്കും സുപ്രധാനമായ കുട്ടനെല്ലൂർ പൂരം, നെടുമ്പാശ്ശേരിക്ക് സമീപമുള്ള മാണിക്യമംഗലം ക്ഷേത്രത്തിലെ ദേവതകളുടെ പൂരം എന്നിവയും ആദ്യകാലങ്ങളിൽ ആറാട്ടുപുഴ പൂരത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ കാലത്തിനും മാറ്റത്തിനും വിധേയമായി ഇവ പതുക്കെ വേറിട്ടു. പെരുവനം പൂരത്തിന്റെ മറ്റൊരു പ്രത്യേകത പഞ്ചാരിമേളത്തിന്റെ തുടക്കമാണ്. ഊരകത്തമ്മ തിരുവടിയുടെ പൂരത്തിനാണ് ആദ്യമായി പഞ്ചാരിമേളം അവതരിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. കേരളത്തിലെ ഉത്സവങ്ങളുടെ നിർമ്മിതിയും അവരുടെ ഇടപെടലും കാർഷിക സംസ്കാരവുമായി ചേർന്നാണ്. ഓരോ പൂരം, വേല, ഉത്സവം എന്നിവയ്ക്കും ഓരോ കാർഷിക വിളവെടുപ്പിനോടനുബന്ധിച്ച് പ്രസക്തിയുണ്ടായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ വിളവെടുപ്പ് മാമാങ്കമാണ് ഓണം. അതേസമയം മകരം, കുംഭം, മീനം, മേടം മാസങ്ങളിൽ നടക്കുന്ന പൂരങ്ങളും വേലകളും മുണ്ടകൻ കൃഷിയുടെയും പുഞ്ചകൃഷിയുടെയും വിളവെടുപ്പ് ആഘോഷങ്ങളാണ്.
ഈ പൈതൃക സംസ്കാരം കർഷകരുടെയും സംസ്കാര സ്നേഹികളുടെയും ജീവിതത്തിന്റെ ഭാഗമാകുകയും സമൂഹത്തെ ഒരു ജൈവബന്ധത്തിൽ ആനയിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിലെ ഉത്സവങ്ങൾ മൂന്ന് പ്രധാനതരം ആചാരപരമായ ഘടനകളിൽ നിന്നാണ് രൂപപ്പെട്ടത്. ആദ്യത്തേത് താന്ത്രിക ചടങ്ങുകൾ പ്രാധാന്യമുള്ള അങ്കുരാദി ഉത്സവങ്ങളാണ്. രണ്ടാമത്തേത് കൊടികേറ്റത്തോടെ ആരംഭിക്കുന്ന ധ്വജാതി ഉത്സവങ്ങളാണ്. മൂന്നാമത്തേത് പൊരിച്ചിലുകളെയും മേളങ്ങളെയും ചേർത്ത പടഹാദി ഉത്സവങ്ങളാണ്. പൂരങ്ങളും വേലകളും പടഹാദി ഉത്സവങ്ങളിലേക്കാണ് പെട്ടത്. ഈ ആചാരങ്ങളിലൂടെ ഒരുമിച്ചുള്ള ആഘോഷത്തിന്റെ സാംസ്കാരിക മുഖം കേരളത്തിൽ ശതാബ്ദങ്ങൾക്കു മുമ്പേ ഉറച്ചുപോയി. കേരളത്തിന്റെ ഈ സാംസ്കാരിക സമ്പത്തിനെ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിക്കാൻ പല ശ്രമങ്ങളും നടക്കുകയാണ്. പ്രത്യേകിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മലയാളികൾ സ്ഥിരതാമസമാക്കിയിട്ടുണ്ടെങ്കിലും പൂരോത്സവങ്ങൾ അനുഭവിക്കാൻ പലർക്കും നാട്ടിലെത്താൻ കഴിയാറില്ല. ഇതിനെ പരിഹരിക്കുന്നതിനായി ഡൽഹി പഞ്ചവാദ്യ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പൂരം സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഡൽഹിയിൽ നടക്കുന്ന ഈ പൂരം മലയാളികൾക്കും മറ്റുള്ളവർക്കും ഒരു പുതുമയായി മാറിയിരിക്കുകയാണ്. ഡൽഹി പഞ്ചവാദ്യ ട്രസ്റ്റ് ദശാബ്ദങ്ങളായി ഡൽഹിയെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു കലാസംഘടനയാണ്. കലകളുടെ പ്രചാരവും കലാകാരന്മാരുടെ ഉന്നമനവും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഈ ട്രസ്റ്റ് ക്ഷേത്രകലകളുടെ സംരക്ഷണത്തിനും പ്രോത്സാഹനത്തിനും വലിയ സംഭാവനകൾ നൽകുന്നു. ഡൽഹിയിലെ പൂരം കേരളത്തിലെ പൂരങ്ങളെ അപേക്ഷിച്ച് ഒരു സാംസ്കാരികോത്സവമായി വ്യത്യസ്തമാണ്. പഞ്ചവാദ്യം, ചെണ്ടമേളം, സോപാന സംഗീതം, ഓട്ടൻതുള്ളൽ, കഥകളി, നാടകം തുടങ്ങിയ വിവിധ കലാരൂപങ്ങൾ ഇത് ഉൾക്കൊള്ളുന്നു. കേരളത്തിൽ നിന്നുള്ള മികച്ച കലാകാരന്മാരും കലാസമ്പത്ത് സൃഷ്ടിക്കാരും ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അത് രാജ്യാന്തര തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്നതിൽ വലിയ പങ്കുവഹിക്കുന്നു. അതോടൊപ്പം തന്നെ വിദേശികളും തദ്ദേശീയരും മലയാളികളുമാണ് ഡൽഹി പൂരത്തിന്റെ പ്രേക്ഷകരിൽ പ്രധാന ഭൂരിഭാഗവും. ഇവരിൽ നിന്ന് വലിയ സ്വീകരണവും ഹൃദയസംഗ്രാഹിയായ പ്രതികരണവും ലഭിക്കുന്നത് ഡൽഹി പൂരത്തിന് പ്രചോദനമേകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിന് കാനിങ് റോഡ് കേരള സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ഡൽഹി പൂരത്തിൽ ഒരു അനശ്വര സാംസ്കാരിക അനുഭവമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് കൊടിയേറ്റത്തോടെ ആരംഭിക്കുന്ന ചടങ്ങിൽ ചെറുതാഴം വിഷ്ണുരാജ്, കാഞ്ഞിരങ്ങാട് അരുണരാജ് എന്നിവരുടെ ഇരട്ടക്കേളിയും എടക്കാട് രാധാകൃഷ്ണ മാരാറിന്റെ സോപാന സംഗീതവും നിങ്ങളുടെ ഹൃദയം കവർന്നെടുക്കും. ഡൽഹി പഞ്ചവാദ്യ ട്രസ്റ്റിന്റെ വിദ്യാർത്ഥികളും സോപാനം വനിതാ വാദ്യസംഘവും അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം ഉത്സവത്തിന്റെ താളമിടൽ ആഘോഷമാക്കും. നായർ സിസ്റ്റേഴ്സ് അവതരിപ്പിക്കുന്ന ഹിന്ദുസ്ഥാനി സംഗീതം സംഗീതത്തിന്റെ ആഴമുള്ള ലോകത്തേക്ക് നിങ്ങളെ നയിക്കും. അമ്പത്തിയൊന്ന് കലാകാരന്മാർ ചേർന്ന് സത്വം കളരി സംഘത്തിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ സുമേഷ് ഗുരുക്കൾ അവതരിപ്പിക്കുന്ന രോമാഞ്ചജനകമായ കളരിപ്പയറ്റ് പ്രദർശനമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നൃത്തത്തിന്റെ ഭംഗിയും ആഘോഷവും കോർക്കുന്ന ശിവോഹം നൃത്തനാടകവും ശ്രീ നന്ദകുമാർ കലാലയത്തിന്റെ കോറിയോഗ്രാഫിയിലും കലാമണ്ഡലം അഭിഷേക് കുഞ്ഞിരാമന്റെ സംവിധാനത്തിലും അവതരിപ്പിക്കുന്നു. കേരളത്തിന്റെ സംഗീത പൈതൃകത്തിലെ താളങ്ങളുടെ സംഭാവനകളെക്കുറിച്ചുള്ള സെമിനാറിൽ ശ്രീ എൻ ബി വിജയകൃഷ്ണന്റെ അവതരണം വാദ്യ സംഗീതപ്രേമികളുടെ മനസ്സ് നിറയ്ക്കും. എയിംസിലെ നൂറ്റിയൊന്ന് നഴ്സിംഗ് സ്റ്റാഫ് ചേർന്ന് അവതരിപ്പിക്കുന്ന ശ്രീമതി മേഘ നായർ കോറിയോഗ്രാഫി ചെയ്ത മെഗാ തിരുവാതിര ഉത്സവത്തിൽ നൃത്തത്തിന്റെ ശോഭയെ പ്രദർശിപ്പിക്കും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന പൂരം ഘോഷയാത്രയിൽ പഞ്ചവാദ്യം, പമ്പമേളം, ഡാൻഡിയ, കളരിപ്പയറ്റ്, മുത്തുക്കുട, താലപ്പൊലി എന്നിവ വർണ്ണവിസ്മയമൊരുക്കി കാണികളെ ഒരു ഉത്സവലോകത്തെത്തിക്കും. വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനവും വൈകിട്ട് ആറു മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റിന് രചന നാരായണൻകുട്ടി അവതരിപ്പിക്കുന്ന കുച്ചിപ്പുടി നൃത്തവും ഉത്സവത്തിന്റെ നിറം കൂട്ടും. രാത്രി ഏഴ് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റിന് തുടക്കം കുറിക്കുന്ന ഇരട്ടപന്തിമേളം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാറിന്റെയും മേള കലാരത്നം ശ്രീ സന്തോഷ് കൈലാസിന്റെയും നേതൃത്വത്തിൽ ഉത്സവത്തിന്റെ സമാപനം മഹത്തായ താളഗാനമാകും.
ഡൽഹിയിലെ പൂരം വഴി കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകവും മേളനാദത്തിന്റെ ഭംഗിയും ലോകവ്യാപകമാകുന്നു. ഈ ഒത്തുചേരലുകൾ മലയാളികളുടെ പൊരുത്തവും പൈതൃകത്തോടുള്ള സ്നേഹവും തെളിയിക്കുന്നു. കേരളത്തിലെ പരമ്പരാഗത മേളങ്ങളുടെയും നൃത്തരൂപങ്ങളുടെയും ഒരു അനശ്വര സ്മാരകമായാണ് ഡൽഹി പൂരത്തിന്റെ പങ്ക് കണക്കാക്കപ്പെടുന്നത്. ഡൽഹിയിലെ കലാസ്വാദകർക്ക് മാത്രമല്ല, ഇതൊരു സാംസ്കാരിക അത്ഭുതമെന്ന നിലയിലും പ്രധാനപ്പെട്ട ഉത്സവമായി മാറിയിരിക്കുന്നു. ദില്ലി എൻ സി ആറിലെ എല്ലാ മലയാളികളെയും കലാസ്വാദകരെയും ഡൽഹി പൂരത്തിൽ പങ്കുചേരാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന്റെ സമൃദ്ധമായ പൈതൃകവും സംഗീത നൃത്തങ്ങളുടെയും മേളവിഭാവരികളുടെയും മഹിമയും ആസ്വദിക്കാം. ഈ സാംസ്കാരികോത്സവത്തിന്റെ ഭംഗി അനുഭവിക്കാൻ നിങ്ങൾ എല്ലാവരും കുടുംബസമേതം എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും എയിമ ന്യൂസിന്റെ പൂരാശംസകൾ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഡൽഹി അഞ്ചാമത് പൂരോത്സവം നടക്കാൻ പോവുകയാണ്. കേരള സ്കൂൾ കാനിങ് റോഡിൽ വെച്ച് അന്നേ ദിവസം രാവിലെ ഒൻപത് മണിക്ക് കൊടിയേറ്റത്തോടുകൂടി ആരംഭിക്കുന്ന ചടങ്ങുകൾ, ആഘോഷങ്ങൾ രാത്രി പത്ത് മണിവരെ വിവിധങ്ങളായ പരിപാടികളോടുകൂടി നടക്കുന്ന ആഘോഷങ്ങൾ എല്ലാ ഡൽഹി നിവാസികളും അതോടൊപ്പം നമുക്ക് പരിചയമുള്ള ഈ നാട്ടിലെ ജനങ്ങളോടും അവരെയും വിവരം അറിയിച്ച് വളരെ ആഘോഷമായിട്ട് നമുക്കിത് നടത്താൻ നിങ്ങളുടെ സാന്നിധ്യവും സഹകരണവും ആവശ്യപ്പെടുകയാണ്. നമുക്കെല്ലാം ഒത്തുചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ആഘോഷിക്കുന്ന ഈ ഡൽഹി പൂരം, അഞ്ചാമത് ഡൽഹി പൂരം വളരെ ആഘോഷങ്ങളോടെ നടത്താൻ നമുക്ക് ഒത്തൊരുമിക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി. നിങ്ങളുടെ മട്ടന്നൂർ ശങ്കരൻകുട്ടി.
നമസ്കാരം. ഡൽഹി പഞ്ചവാദ്യ ട്രസ്റ്റിന്റെ ഇരുപത്തൊന്നാം വാർഷികത്തിന്റെ ഭാഗമായി അഞ്ചാമത് ഡൽഹി പൂരം നാഷണൽ ഇന്റർനാഷണൽ വാദ്യ മഹോത്സവം ഡിസംബർ ഇരുപത്തിരണ്ടിന് കേരള സ്കൂൾ കാനിങ് റോഡ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് ആഘോഷിക്കാൻ പോവുകയാണ്. രാവിലെ ഒമ്പത് മണിക്ക് കൊടിയേറ്റത്തോടെ തുടങ്ങുന്ന കലാ സാംസ്കാരിക പരിപാടികളിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. ഞാൻ കുച്ചിപ്പുടിയാണ് അവതരിപ്പിക്കുന്നത്. അതുപോലെ വൈകുന്നേരം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരുടെ നേതൃത്വത്തിലുള്ള ഇരട്ടപ്പന്തി മേളം, അങ്ങനെ തുടങ്ങിയ വിവിധങ്ങളായ പരിപാടികളുണ്ട്. രാത്രി പത്ത് മണിക്കാണ് പൂരം കൊടിയിറങ്ങുന്നത്. അപ്പൊ എല്ലാവരെയും പൂരനഗരിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഡൽഹി പൂരത്തിന് കാണാം.
കേരളത്തിന്റെ പൂരം മഹോത്സവം ഒരു വിശേഷപ്പെട്ട അനുഭവമാണ്. എല്ലാ ക്ഷേത്രവാദ്യ കലാകാരന്മാർ ഒരേ സ്ഥാനത്ത് വന്ന് ഒരുമിച്ച് ചേർന്ന് അവരുടെ വാദ്യം ഒരേ ശബ്ദത്തിൽ ഈശ്വരനെ സ്തുതിക്കുന്നത് സത്യത്തിൽ വളരെ ഒരു അനുഭവം തന്നെയാണ്. ഇതേ ഉദ്ദേശത്തോടെ ഡൽഹി പഞ്ചവാദ്യ ട്രസ്റ്റ് ദില്ലിവാസികൾക്കായിട്ട് എല്ലാ വർഷവും ഡൽഹി പൂരം മഹോത്സവം ആഘോഷിക്കുന്നുണ്ട്. ഈ വർഷവും ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി കേരള സ്കൂൾ മാധവറാവ് സിന്ധ്യ മാർഗിൽ വച്ച് ഈ പൂരം മഹോത്സവം നടത്തുന്നുണ്ട്. അതിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. വളരെയധികം എനിക്ക് സന്തോഷമുണ്ട്. എല്ലാ തരത്തിലുള്ള ആശംസകൾ ഞാൻ രേഖപ്പെടുത്തുന്നു. നമസ്കാരം.
നമസ്കാരം. ഡൽഹി പഞ്ചവാദ്യ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയൊന്നാമത്തെ ആനിവേഴ്സറിയുടെ ഭാഗമായി അഞ്ചാമത്തെ ഡൽഹി പൂരം വിവിധ പരിപാടികളോടെ നടത്താനായിട്ട് തീരുമാനമെടുത്തു. ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന ഈ പരിപാടി കാനിങ് റോഡ് കേരള സ്കൂൾ അങ്കണത്തിലാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ ചലച്ചിത്ര താരമായ രചന നാരായണൻകുട്ടി കൂടാതെ വിവിധ കലാ സാംസ്കാരിക സംഘടനയിലെ എല്ലാ പ്രമുഖരും പങ്കെടുക്കുന്ന ഒരു വമ്പിച്ച പരിപാടിയായിരിക്കും ഇത്തവണത്തെ ഡൽഹി പൂരം. അതുകൂടാതെ ഡൽഹിയിലും എൻ സി ആറിലുമുള്ള എല്ലാ സംഘടനാ ഭാരവാഹികളും ഇതിന്റെ ഒരു ഭാഗമായിരിക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇതിന്റെ എല്ലാം ലീഡ് ചെയ്യുന്നത് പത്മശ്രീ ശങ്കരൻകുട്ടി മാരാരും നമ്മുടെ ഡൽഹിയിലെ പ്രിയങ്കരനായ ചെറുതാഴം കുഞ്ഞിരാമൻ മാരാരും ആയിരിക്കും. ഈ വർഷത്തെ പൂരത്തിന്റെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അത് നാഷണൽ ഇന്റർനാഷണൽ വാദ്യ സംഗമമായിരിക്കും. ഒരുപക്ഷെ നമ്മൾ ആരും ഇതിനു മുമ്പ് ഇത് കണ്ടു കാണില്ല, അല്ലെങ്കിൽ ആസ്വദിച്ചു കാണില്ല. അതുകൊണ്ട് നാം എല്ലാവരും ഒരുമിച്ചിട്ട് ഈ വരുന്ന ഇരുപത്തിരണ്ട് ഡിസംബർ ഒൻപത് മണിക്ക് കാനിങ് റോഡിൽ പോയി ഈ പരിപാടി ഒരു വമ്പിച്ച വിജയമാക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും ശ്രമിക്കാം. എല്ലാവരും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും കൃത്യമായിട്ട് അവിടെ ചെന്ന് ഇതിന്റെ ഭാഗമാകാം. Thank you very much.